Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ ASMന് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതുപോലെ നല്ല രീതിയിൽ നിങ്ങൾ അതിനു വേണ്ടി പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആകാംക്ഷയുണ്ടാവും. ഓരോ ജില്ലയിലും നമ്മൾ അപ്ലൈ ചെയ്ത ഓരോ ജില്ലയിലും എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയാൻ നമുക്ക് ഭയങ്കര ആകാംക്ഷ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ ജില്ലയിലും ASM അപേക്ഷിച്ചവരുടെ എണ്ണം എത്രയെന്നാണ് നമുക്ക് നോക്കാം. അപ്പോൾ ജില്ലാ അപേക്ഷകരുടെ എണ്ണം ഫസ്റ്റ് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷിച്ചവരുടെ എണ്ണം എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്? 87,496, 87,496 അപേക്ഷകരാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. അപ്പോൾ ഇത്രയും പേര് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും അത് കൺഫർമേഷൻ കൊടുക്കുമ്പോൾ എത്ര പേര്, ഇത്രയും പേരൊന്നും കൺഫർമേഷൻ കൊടുക്കില്ല അല്ലേ? അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ കൺഫർമേഷൻ കൊടുക്കാൻ സാധ്യത, കുറച്ച് പേരൊന്നും കൺഫർമേഷൻ കൊടുക്കില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഇത്രയും ആപ്ലിക്കേഷൻ തിരുവനന്തപുരം ജില്ലയിലുണ്ടെന്ന് കണ്ട് പേടിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അടുത്തത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ എത്ര പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്? അപേക്ഷകരുടെ എണ്ണം 51,618 പേരാണ് കൊല്ലം ജില്ലയിൽ അപേക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പോലെ തന്നെയാണ് എല്ലാ ജില്ലയിലും എന്താണ് ഇത്രയും പേര് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും തന്നെ കൺഫർമേഷൻ കൊടുക്കാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പൊ നിങ്ങളിതൊക്കെ കണ്ട് പേടിക്കൊന്നും വേണ്ട. ഓക്കെ, അടുത്തത് പത്തനംതിട്ട ജില്ലയിലാണ് അല്ലെ? പത്തനംതിട്ട ജില്ലയിൽ അപേക്ഷകരുടെ എണ്ണം എത്രയാണ്? 17,846 അപേക്ഷകരാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. അടുത്തത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ അപേക്ഷകരുടെ എണ്ണം എത്രയാണ്? 35,646 അപേക്ഷകരാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. പിന്നെ കോട്ടയം ജില്ലയിലാണ് അല്ലെ? കോട്ടയം ജില്ലയിൽ അപേക്ഷകരുടെ എണ്ണം വരുന്നത് 23,715 അപേക്ഷകരാണ് കോട്ടയം ജില്ലയിൽ ASMന് അപ്ലൈ ചെയ്തത്. പിന്നെ ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ എത്ര അപേക്ഷകരാണ്? 16,752 അപേക്ഷകരാണ് ഇടുക്കി ജില്ലയിൽ. അപ്പൊ ഇടുക്കി ജില്ലയിൽ 16,000 ഉള്ളൂ. 16,752 അപേക്ഷകരാണ് ഇടുക്കി ജില്ലയിൽ. പിന്നെ എറണാകുളം ജില്ലയിൽ 42,715 അപേക്ഷകരാണ് എറണാകുളം ജില്ലയിൽ. അപ്പൊ എറണാകുളം ജില്ലയിലെ ASM apply ചെയ്ത എത്ര പേരാണ്? 42,715 പേരാണ് എറണാകുളം ജില്ലയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. പിന്നെ തൃശ്ശൂരാണ്. തൃശ്ശൂർ എത്രയാണ്? 34,174 അല്ലേ? ഓക്കെ, പിന്നെ പാലക്കാട് ജില്ലയിൽ 49,240 പേരാണ് പാലക്കാട് ജില്ലയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അവരുടെ എണ്ണം എത്രയാണ്? 49,240 പേര് ഏത് ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്? പാലക്കാട് ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ മലപ്പുറം ജില്ലയിൽ എത്രയാണ്? 46,789 പേരാണ് മലപ്പുറം ജില്ലയിൽ ASMന് അപ്ലൈ ചെയ്തത്. പിന്നെ കോഴിക്കോട് എത്രയാണ്? 53,962 പേര് കോഴിക്കോട് ജില്ലയിൽ ASMന് അപ്ലൈ ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഒരു അപേക്ഷകരുടെ എണ്ണം, ഓരോ ജില്ലയിലും അപേക്ഷിച്ചവരുടെ എണ്ണം കണ്ട് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക. നമ്മുടെ ഡ്യൂട്ടി എന്താണ്? നല്ല രീതിയിൽ സിലബസ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഡ്യൂട്ടി. ഓക്കെ, അപ്പം നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ASMന് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് ദിവസങ്ങളാണല്ലേ, ഈ ഒരു ദിവസങ്ങളെ അടിസ്ഥാനമാക്കി ഒരു ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നിങ്ങളെ നല്ല രീതിയിൽ സിലബസ് ഓറിയന്റഡ് ആയിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ക്ലാസ്സുകളെ പ്രൊവൈഡ് ചെയ്ത് നിങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് എക്സാമിന് പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകളെല്ലാം ആപ്പിൽ റെക്കോർഡായിട്ട് അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ എല്ലാം PDF notes ഉണ്ടാവും. പിന്നെ ഇതിനൊക്കെ പുറമെ എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ മെൻറ്റർ ഉണ്ടാവും. അതുപോലെ തന്നെ ഡെയിലി ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പോർഷൻസ് ഒരുവിധം തറവാകും. നമ്മൾ പഠിക്കുന്ന ഓരോ ദിവസവും പഠിക്കുന്ന പോർഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഡെയിലി ആക്ടിവിറ്റീസ് തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ലൈവ് ക്ലാസ്സിൽ നമുക്ക് നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് എന്താണ് ഈ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഫ്രീ ആവുന്ന സമയത്ത് ഇത് റെക്കോർഡായിട്ട് ആപ്പിൽ അവൈലബിൾ ആണ്. ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു സ്പെഷ്യൽ മെൻറ്റർ, ആ ഒരു സപ്പോർട്ട് ഭയങ്കര വലിയ സപ്പോർട്ടാണ് അല്ലേ. നമ്മൾ പഠിക്കാൻ നമുക്ക് എന്താണ് ഒരു ഗൈഡൻസ് കിട്ടാൻ വേണ്ടി ഒരു മെൻറ്റർ സപ്പോർട്ട് എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ മെൻറ്റർ ഉണ്ടാവും. ഈ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളെ ഏത് വിധത്തിലും എന്താണ് എക്സാം പഠിപ്പിച്ച് പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കോഴ്സാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 8590202323 എന്ന നമ്പറിൽ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും അപേക്ഷകരുടെ ഓരോ ജില്ലയിലും അപേക്ഷകരുടെ എണ്ണമൊക്കെ കണ്ട് നമ്മൾ ഒരിക്കലും പേടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഡ്യൂട്ടി നമ്മൾ നന്നായിട്ട് ചെയ്യുക അല്ലേ. അപ്പോൾ നമുക്ക് എന്താ, നമ്മൾ ആഗ്രഹിച്ച ജോലി നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഡ്യൂട്ടി എന്താ വെച്ചാൽ നമ്മൾ പഠിക്കുക. നമ്മുടെ എക്സാം ഏത് എക്സാമിന് വേണ്ടിയാണോ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് അതിനുവേണ്ടി നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, അപ്പം നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ASMൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകളെല്ലാം സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ആപ്പിൽ കൂടി ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ക്ലാസ്സുകളെല്ലാം റെക്കോർഡായിട്ട് ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ്സുകൾ കേൾക്കാവുന്നതാണ്. അതുപോലെ അതിൻ്റെ എല്ലാം PDF notes ഉണ്ടാവും. പിന്നെ നമുക്ക് എക്സാമ്പിളുണ്ട് അല്ലേ. എക്സാം എഴുതി നോക്കിയാലേ നമുക്ക് ആ ഒരു എക്സാം പാറ്റേൺ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ നിങ്ങളെ കൊണ്ട് കൂടുതൽ എക്സാം എഴുതി നോക്കിക്കുന്നുണ്ട്. പിന്നെ ഡെയിലി നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കിൻ്റെ ബേസിൽ ഡെയിലി ആക്ടിവിറ്റീസ് തരുന്നുണ്ട്. അതുപോലെ ഒരു മെൻറ്റർ ഉണ്ടാവും. നമുക്ക് എപ്പോഴും ഒരു ഗൈഡൻസിന് വേണ്ടി ഒരു മെൻറ്റർ സപ്പോർട്ട് ആവശ്യമാണ് അല്ലേ. അതിനുവേണ്ടി നിങ്ങൾക്കൊരു മെൻറ്റർ ഉണ്ട്. പിന്നെ നമുക്ക് എന്താണ് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിക് ബേസ്ഡ് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ലൈവിൻ്റെ റെക്കോർഡ് സെഷൻ അവൈലബിൾ ആണ്. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. നമ്മളെപ്പോഴും പഠിക്കുമ്പോൾ എന്താണ്, നമ്മൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ചെയ്യേണ്ടത് അല്ലേ. അപ്പം നമ്മളിവിടെ കൊടുക്കുന്നത് ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്.
നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഈ കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴ്സിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 8590202323 എന്ന നമ്പറിൽ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഓൾറെഡി നിങ്ങൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ കോഴ്സ് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ് അല്ലേ? വയനാട് ജില്ലയിൽ എത്ര അപേക്ഷകരാണ്? 15,200 അപേക്ഷകരാണ് വയനാട് ജില്ലയിലുള്ളത്. പിന്നെ കണ്ണൂർ ജില്ലയിൽ എത്രയാണ്? 34,244 പേരാണ് കണ്ണൂർ ജില്ലയിലെ അപേക്ഷകർ. പിന്നെ കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ എത്രയാണ്? 17,877 പേരാണ് കാസർഗോഡ് ജില്ലയിലെ അപേക്ഷകർ. അപ്പോൾ ഇത്രയുമാണ് ASMന് അപ്ലൈ ചെയ്തിട്ടുള്ളവര്. ഓരോ ജില്ലയിലെ അപേക്ഷകർ ഇത്രയുമാണ്. ഇതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി നന്നായിട്ട് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപേക്ഷകരുടെ എണ്ണം കണ്ട് ഒരിക്കലും പേടിച്ച് ഇത് ഇത്രയും പേരുടെ കൂട്ടത്തിൽ ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിരിക്കരുത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you.